ഫിലിപ്പി ലേഖനം 2:9, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുക കണ്ടോ, സകലരും മുട്ടുമടക്കും. ഏത് പേര് പറഞ്ഞാൽ യേശു നാമം പറയും. അവിടെ നിങ്ങളോട് യേശുവെ എന്ന് വിളിപ്പിക്കാൻ പറയുന്നത് ആ നാമം പറയുമ്പോഴാണ് സകലത് മുട്ടുകുത്തുന്നു. പ്രസലോഷ്. വേറെ ഒരു നാമത്തിന്റെ മുമ്പിൽ അത് മുട്ടുകുത്തത്തില്ല. വേറെ ആരുടെ നാമം പറഞ്ഞാലും മുട്ടുകുത്തത്തില്ല. യേശുവിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ മാത്രമേ ഈ തിന്മയുടെ ശക്തി അത് കീഴടങ്ങി തരുവുള്ളൂ. പ്രസലോഷ്. കാരണം ഈശോ കാണുമ്പോഴല്ലേ മർക്കോസ് സുവിശേഷത്തിന്റെ 5-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വചനം വായിക്കുമ്പോൾ ലഗിയോൻ ബാധിച്ചവൻ യേശുവിനെ കണ്ടപ്പോൾ ദൂരെ നിന്ന് ഓടിച്ചത് അവനെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു. പ്രണമിച്ചു. അവൻ്റെ മുമ്പിൽ മാത്രമേ അവൻ കുമ്പിടുന്നതിൻ്റെ കാരണം യേശു ദൈവമായതുകൊണ്ടാണ്. പ്രസലോഷ്. യേശു ദൈവമായതുകൊണ്ടാണ് അവൻ്റെ മുമ്പിൽ കുമ്പിടുന്നത്. അവനെ കണ്ട് പ്രണമിച്ചതാ പറഞ്ഞത്. യേശുവിനെ കണ്ട് പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ നീ എന്നെ അകന്നു പോകണേ എന്ന് പറയും. പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ പീഡിപ്പിക്കാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ കണ്ടു. ഈശോ പേടി ദൈവത്തിൻ്റെ മുമ്പിൽ കുമ്പിടുന്നു. കുമ്പിടാൻ പറ്റും, കാരണം അവൻ അവിടെ കുമ്പിടുകയുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാ വ്യക്തികളും കീഴടങ്ങണമെങ്കിൽ യേശുവിൻ്റെ നാമം ഉച്ചരിച്ചാൽ മാത്രം മതി, അവരുടെ ബന്ധനം അഴിഞ്ഞു പോകും. പ്രസലോഷ്. ഞങ്ങളുടെ മക്കൾക്ക് ബന്ധനം അഴിഞ്ഞു പോകും അവർ യേശുവിനെ വിളിച്ചാൽ. ഞങ്ങളുടെ ജീവിത പങ്കാളിയുടെ ബന്ധനം അവിടെ യേശുവേ എന്ന് വിളിച്ചാൽ മതി. പ്രസലോഷ്. വിശ്വാസത്തോടെ വിളിക്കണം, ഹൃദയം കൊണ്ട്, അധരം കൊണ്ട്, ഹൃദയം കൊണ്ട് വിളിക്കണം. ഹൃദയം കൊണ്ട് യേശുവേ എന്ന് വിളിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവർത്തനത്തിന്റെ 16:31, ആകയാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപി. ആ നാമത്തിൽ വിശ്വസിക്കുക മാത്രം മതി. ആ നാമം തന്നെ രക്ഷിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.